Greetings and welcome back to Browngirl. ഇന്ന് നമ്മൾ കൊച്ചിയിലെ one of the best seafood റെസ്റ്റോറൻറ്റിൽ വന്നിരിക്കുകയാണ്. ഇത് മരടിലാണ്. പേര് കാർത്യായനി അറ്റ് kochi. Seafood റെസ്റ്റോറൻ്റാണ്. നമ്മൾ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് വന്നത്. താലി വാഴയിലയിലാണ് അവർ സെർവ് ചെയ്യുന്നത്. നമ്മൾ ഒത്തിരി ഐറ്റംസ് ഒന്നും ഓർഡർ ചെയ്തില്ല. ഇത് വന്നിട്ടൊരു ഇടിവെട്ട് കോംബോ എന്ന് പറഞ്ഞാൽ നമ്മളുടെ ടൈഗർ പ്രോൺസ് ആണ്. അതിൻ്റെ ഒരു 3 വെറൈറ്റി ഒരു പ്ലേറ്റിൽ വരും. അതാണ് ഇടിവെട്ട് കോംബോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ആദ്യം എടുത്തത് ഡീപ്പ് ഫ്രൈ പ്രോണും പിന്നെ ഒരു കാന്താരി പ്രോണും പിന്നെ ഒരു തേങ്ങ വറുത്ത് ഇട്ട ഒരു പ്രോണും. ഈ 3 വെറൈറ്റീസ്, രണ്ട് രണ്ട് ടൈഗർ പ്രോൺസ്, ടോട്ടൽ 6 പീസസ് ഉണ്ടാവും. അതിൻ്റെ പേരാണ് ഇടിവെട്ട് കോംബോ. ഞാനെല്ലാം ടേസ്റ്റ് ചെയ്തു. അതിൽ നമ്മളുടെ ഡീപ്പ് ഫ്രൈഡ് പ്രോണായിരുന്നു ഏറ്റവും ടേസ്റ്റ്. പിന്നെ നമ്മളുടെ കാന്താരി, ആ ഗ്രീൻ കളർ കാന്താരി അരച്ചിട്ട് അതിൻ്റെ ഒരു ചട്നി പോലെയൊക്കെ ഇട്ടിട്ട് അതും വൺ ഓഫ് the best ആയിരുന്നു. ആ പീര വറുത്തിട്ടത് എന്താണെന്ന് മനസ്സിലായില്ല, അതും നല്ലതായിരുന്നു. ചെമ്മീൻ വറുത്തിട്ട് അതിൽ പീരയൊക്കെ വറുത്തിട്ട്. താലിയിൽ ഒത്തിരി വെറൈറ്റീസ് ഒന്നുമില്ല. 2-3 പച്ചക്കറി, അച്ചാറ്, ഒരു ചെമ്മീൻ ചമ്മന്തി. ആ ചെമ്മീൻ ചമ്മന്തിയും ഉഗ്രനായിരുന്നു കേട്ടോ. എന്തായാലും ഇഷ്ടപ്പെട്ടു. നമ്മൾ പല വീഡിയോസിലും ഇതിലൊക്കെ അവരുടെ റിവ്യൂസൊക്കെ നോക്കി എല്ലാം തന്നെ നല്ല ഫീഡ്ബാക്ക്സ് ആയിരുന്നു. അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ചെന്നത്. ഏതായാലും നമ്മൾക്കൊട്ടും ഡിസപ്പോയിൻറ്റഡ് ആയില്ല. എല്ലാം നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾക്കും ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കൊച്ചു റെസ്റ്റോറൻ്റാണ്. ചമ്മന്തി പൊടിയാട്ടോ, ചെമ്മീൻ ചമ്മന്തി, കാബേജ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളൊരു തിരുത കറി എടുത്തിരുന്നു. തിരുത കൊച്ചിയിൽ ഫേമസ് ആണ്. അവരുടെ ഒരു മെയിൻ ഡിഷാണ് തിരുത. അതിൻ്റെ പേര് തറവാട് മീൻ കറി. നല്ല ടേസ്റ്റി ആയിരുന്നു. റെസ്റ്റോറൻറ്റ് വളരെ ചെറുതാണെങ്കിലും നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, ക്ലെൻലിനെസ്സും എല്ലാം. പക്ഷെ നിങ്ങൾക്കവിടെ നേരത്തെ എത്തിയാലേ സീറ്റ് കിട്ടത്തുള്ളൂ. നമ്മളൊത്തിരി നേരത്തെ ചെന്നുകൊണ്ട് നമ്മൾക്കൊരു പ്രയാസവും കൂടാതെ സീറ്റ് കിട്ടി. ഇത് എറണാകുളം തേവര എന്നൊക്കെ പോകുമ്പോൾ കുണ്ടന്നൂർ ബ്രിഡ്ജ് വഴിയാണത് പോകുന്നത്. നമ്മളങ്ങനെ യാത്രയൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയതാണെങ്കിലും ആ യാത്രയും കൂടെ നമ്മൾ എൻജോയ് ചെയ്തു. ആ പാലത്തിൻ്റെ മുകളിൽ കൂടെയുള്ള യാത്ര, കുണ്ടന്നൂർ ബ്രിഡ്ജ്.
അങ്ങനെ നമ്മൾ പോയത് തേവര വഴിയാണ്. അപ്പോൾ കണ്ട നല്ല സീനറീസാണ് കേട്ടോ. സീനറീസ് ഇൻ the means ഒരു കോൺക്രീറ്റ് ജംഗിളായി വരുന്നുണ്ട് ഇപ്പോൾ കൊച്ചിയും. അങ്ങനെ അതിൽ പോകുമ്പോൾ നമ്മൾ സേക്രഡ് ആർട്സ് കോളേജ് കണ്ടു. അത് കൊച്ചിയിലെ ഒരു ഫേമസ് കോളേജാണ്. അങ്ങനെ നമ്മൾ ഊണും ഒരു ചെറിയ യാത്രയൊക്കെ ആസ്വദിച്ചു. ഇതൊരു വളരെ കൊച്ചു വീഡിയോയാണ്, കാര്യമായിട്ട് കണ്ടൻസ് ഒന്നുമില്ല. എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിലേക്ക് ഷെയർ ചെയ്യുക. അതിൻ്റെ മറ്റുള്ള വീഡിയോസും പോയി കാണുക. So thank you, see all soon.